ഇന്ന് എല്ലാവരും സംസാരിക്കുന്നത് biggboss malayalam season six കുറിച്ചാണ്. സിജോ ആയിരുന്നു ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ. റോക്കിയാണ് കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്നത്. ഫുഡുണ്ടാക്കുന്ന കാര്യത്തിൽ തുടങ്ങിയ പ്രശ്നം സിജോയും റോക്കിയും പല വാക്തർക്കങ്ങൾക്കും പ്രൊവോക്ക് ചെയ്യിപ്പിക്കാനും തുടങ്ങി. ഈ പ്രശ്നം പറഞ്ഞു പറഞ്ഞ് rocky സിജോയെ മുഖത്തടിച്ചു. ദേഹോപദ്രവം ചെയ്യില്ല എന്ന് വിചാരിച്ചാണ് ഇരുവരും സംസാരിച്ചു തുടങ്ങിയത്. റോക്കിയുടെ കൺട്രോൾ നഷ്ടപ്പെട്ട് rocky സിജോയെ അടിച്ചു. സിജോയ്ക്ക് പിന്നെ പ്രതികരിക്കാൻ പറ്റാതെ ആയി. മറ്റു മത്സരാർത്ഥികൾ എല്ലാവരും ഷോക്കിംഗ് ആയിരുന്നു. എന്തു ചെയ്യണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഉടനെ തന്നെ biggboss റോക്കിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. rocky അവിടെ എത്തിയതും കരച്ചിൽ തുടങ്ങി. റോക്കിയുടെ മനസ്സ് വളരെ ലളിതമാണ്. സിജോനോട് ചെയ്തത് തെറ്റാണെന്ന് ബോധ്യപ്പെടുകയും സിജോയോടും സിജോന്റെ മാതാപിതാക്കളോടും കൂട്ടുകാരോടും നാട്ടുകാരോടും rocky മനസ്സിൽ തട്ടി മാപ്പ് പറയുന്നുമുണ്ട്. ഞാൻ മത്സരത്തിൽ നിന്ന് പോകാമെന്ന് rocky ബിഗ് ബോസിനോട് പറയുന്നു. rocky കരഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. സിജോനെ ഡോക്ടറെ കാണിക്കുകയും ചെയ്തു. സിജോനും വീട്ടിലുള്ളവർക്കും റോക്കിയോട് കൂട്ടുകാരനോടുള്ള ഇഷ്ടമാണ്. അവനെ പുറത്താക്കണമെന്ന് അവിടെയുള്ളവരും പറയുന്നില്ല. ദേഹോപദ്രവം ഏൽപ്പിച്ചാൽ biggboss പുറത്താക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ലവനക്ക് ഞാൻ നല്ലവൻ, കെട്ടവനക്ക് ഞാൻ കെട്ടവൻ എന്ന് rocky മോഹൻലാലിനോട് പറഞ്ഞിരുന്നു. rocky ടീമിലുണ്ടായിരുന്ന ഋഷിയും അർജുനും ഹൻസിബയും വളരെ വിഷമത്തിലാണ്. വീട്ടിലെ മറ്റു മത്സരാർത്ഥികളും വിഷമിച്ചിരിക്കുന്നു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.